അങ്ങനെ സദ്യയെല്ലാം കഴിച്ച് ഫ്ലാറ്റായിട്ട് പിന്നെ എണീക്കുന്നത് ഏഴ് മണിക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. കഴിക്കാനും കുറച്ച് ഷോപ്പിങ്ങും പരിപാടിയൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. പോകുന്ന വഴിയൊക്കെ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ഭയങ്കര ലൈറ്റിൻ്റെ ഡെക്കറേഷൻസ് ഒക്കെ ആയിരുന്നു കേട്ടോ. കണ്ടിരിക്കാൻ തന്നെ നല്ല രസമായിരുന്നു. അപ്പോൾ ഞാൻ ഉടനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ആൻഡ് ഈ പ്ലേസൊക്കെ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ചൈൽഡ്ഹുഡ് റീക്യാപ്പ് എന്നൊക്കെ പറയാം. കാരണം ഇത് എൻ്റെ അച്ഛൻ്റെ നാടാണ്. ആൻഡ് ഇവിടെയൊക്കെ ഞാൻ ഓടിച്ചാടി നടന്ന സ്ഥലമാണ്. അപ്പൂപ്പൻ്റെ കൂടെയൊക്കെ പുറത്ത് പോയിട്ടുണ്ട്. ആൻഡ് അപ്പോൾ ഇത് ഭയങ്കര ഒരു ഒരു ഭയങ്കര മെമ്മറി റീക്യാപ്പ് എന്നൊക്കെ പറയില്ല, അതുപോലെയാണ്. എപ്പോഴും ഈ പ്ലേസിൽ പോയാലും ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാറുണ്ട്, കാരണം എൻ്റെ ഒരു ഓർമ്മയ്ക്ക്. കാരണം എനിക്ക് അത്ര ഇഷ്ടമാണ് ഈ സ്ഥലങ്ങളൊക്കെ. എന്നിട്ട് ഞങ്ങൾ പോയി കഴിച്ചു, കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് ഞങ്ങൾ പോയി കിടന്ന് ഉറങ്ങി കേട്ടോ. അതിൻ്റെ പിറ്റേ ദിവസം പോകാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ നെക്സ്റ്റ് ഡേ എത്തി. അപ്പോൾ ഞാൻ രാവിലെ ഒരു ഏഴരയ്ക്ക് ആയപ്പോൾ എണീറ്റു. കാരണം ഇന്ന് രാവിലെ തന്നെ മേഘുവിന് ഹെയർ കട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രാവിലെ ഇതാ പോയതാണ്. അപ്പോൾ അതിൻ്റെയും വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ആൻഡ് ഞങ്ങൾ പോകുന്ന തിരക്കിലായതുകൊണ്ട് അതൊക്കെ വിട്ടുപോയി. ആൻഡ് ഞങ്ങളെ പിക്കപ്പ് ചെയ്യാനായിട്ട് അച്ഛനും അമ്മയും വന്നു. ഈ സമയത്തൊക്കെ ഉണ്ണിക്കുട്ടൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അവൻ അമ്മയുടെ മടിയിൽ കിടന്ന് ഇങ്ങനെ ഉറക്കമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ട്രിവാൻഡ്രം കഴിഞ്ഞ് കൊല്ലത്തോട്ട് പോകാറായപ്പോഴേക്കും ഏതോ ഒരു ഷോർട്ട് കട്ട് വഴി കയറിയതാണ് കേട്ടോ എൻ എച്ചിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെന്നെത്തിയത് കൊല്ലം ബീച്ചിലാണ്. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ട്വിസ്റ്റായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഇറങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര വെയിലായിരുന്നു ആ സമയത്തൊക്കെ. ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയപ്പോഴാണ് അവിടെ എത്തിയത്. ആൻഡ് സോ ആ പ്ലാൻ അങ്ങ് ക്യാൻസൽ ചെയ്തു. ഞങ്ങൾ കാറിൽ കൂടെ വ്യൂസ് എല്ലാം എൻജോയ് ചെയ്ത് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇടയ്ക്ക് വെച്ച് കഴിക്കാനൊക്കെ കയറി, പക്ഷെ അതൊന്നും എടുക്കാൻ പറ്റിയില്ല, എൻ്റെ ഫോൺ ഓഫായി പോയിരുന്നു. അങ്ങനെ ഞങ്ങൾ ദാ കൊച്ചി എത്തി ഗൈസ്. അപ്പോൾ എത്തിയപ്പോഴേക്കും ഓൾമോസ്റ്റ് ഒരു സെവൻ തേർട്ടി ഒക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ എത്തിയപ്പോഴേക്കും കാറിൽ കിടന്ന് ഉണ്ണിക്കുട്ടൻ ഉറങ്ങി, അവനെ ഡയറക്റ്റ് കട്ടിൽ കിടത്തി. എന്നിട്ട് ഞാൻ പോയി ഒന്ന് കുളിച്ച് ഫ്രഷായി. അങ്ങനെ നമ്മുടെ Travel blog ഇവിടെ എൻഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോയി കിടന്നുറങ്ങട്ടെ. ബൈ.